നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ഭാനുമതി മുത്തശ്ശി പ്രകാശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭാനുമതി മുത്തശ്ശി പ്രകാശനോട് പറഞ്ഞു, എടാ നീ ഇപ്പൊ കുറെ തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടിയതിന് പ്രായച്ചിത്തമാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ മകൻ ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോ നീ അവനെ പണ്ടത്തെ പോലെ തന്നെ വീണ്ടും സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് നല്ലൊരു ജീവിതം ഇനിയാണല്ലോ ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അമ്മ എന്ത് വർത്താനമായി പറയണേ, ഒരിക്കലും ഇല്ല. എന്റെ മകൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ അവനെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അവന് പണ്ടത്തെ പോലെ സ്വഭാവമാണെങ്കിൽ ഇനിയിപ്പൊ കല്യാണി മോളെയൊക്കെ ഇല്ലാതാക്കാനാ വരുന്നെങ്കിൽ അവനെ ഞാൻ തീർത്ത് കളയത്തുള്ളെന്ന് പറയണം. അങ്ങനെയാണ് നിനക്ക് കൊള്ളാം, പക്ഷേങ്കിൽ ഇനി അവന് അവനോടൊപ്പം ചേർന്ന് നിന്നിട്ട് ദേ നിന്റെ പെൺമക്കൾക്കെതിരെ നീ ചെറു വിരൽ അനക്കിയിട്ടുണ്ടോ ഉണ്ടല്ലോ പ്രകാശ, പിന്നെ നിനക്ക് ഒരിക്കലും ഒരു ശാശ്വതമായിട്ട് ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. കല്യാണി മോളെ കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാലോ, അവള് പാവാണ്, അവളെ നിനക്ക് പറ്റിക്കാനായിട്ട് എളുപ്പമാ. പക്ഷെ മുകളിലിരിക്കുന്ന ഒരാളുണ്ട്, ദൈവം തമ്പുരാന്, ദൈവം തമ്പുരാൻ പൊറുക്കില്ലെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അമ്മ ഇങ്ങനൊന്നും പറയരുത് അമ്മേ, എനിക്ക് സങ്കടമാവുന്നുണ്ട്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പൊ എന്താണെന്നറിയാമോ, എന്റെ മോളോടും കൊച്ചുമോനോടും ഒക്കെ ഇപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണം എന്നുള്ളതാണ്. എൻ്റെ പെൺമക്കൾ മൂന്നുപേരും എൻ്റെ അരികെ വേണം, അവർക്ക് ഒരു രൂപ ചോറ് വാരി കൊടുക്കണം. ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടമ്മേന്ന് പറയണം. സ്വപ്നമോ? അതേമ്മേ, എൻ്റെ പെൺമക്കൾക്ക് ഞാൻ ചോറ് വാരി കൊടുക്കുന്ന സ്വപ്നം കണ്ടു. എൻ്റെ കല്യാണി മോൾക്ക് എൻ്റെ ജീവിതത്തിൽ ഇതുവരെയായിട്ടും എനിക്ക് വാരി കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഈ ഓണത്തിനെങ്കിലും അത് സാധിച്ചാൽ മതിയായിരുന്നു പറയണം. ഞാൻ സ്വപ്നത്തിൽ കണ്ടു, വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നം, അപ്പൊ അത് ഭരിക്കുമായിരിക്കും അല്ലേ അമ്മേന്ന് ചോദിക്കാം. എടാ ഭരിക്കണമെങ്കിലുണ്ടല്ലോ ഉം നിന്റെ മനസ്സ് ശുദ്ധമായിരിക്കണം. എടാ ഞാൻ മാറിയത് കണ്ടോ, അതുപോലെ നീയും മാറണം. പക്ഷെ നിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പലപ്പോഴും നീ മാറി മാറി എന്ന് പറഞ്ഞിട്ട് നീ അതേ അവനോടൊപ്പം ചേർന്നിട്ട് എന്തൊക്കെയാടാ കാണിച്ചു കൂട്ടിയത്. അപ്പൊ പിന്നെ ഞാൻ നിന്നെ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുക. അമ്മേ ഈ തവണ എന്നെ അമ്മ വിശ്വസിക്കുക, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്തിനാ അമ്മ അമ്മയുടെ കള്ള അമ്മയുടെ അടുത്ത് കള്ളത്തരം പറയണേ? ഞാൻ കുറെ കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മയോട്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. എൻ്റെ ആഗ്രഹം അമ്മേ, എനിക്കിപ്പൊ തന്നെ തീരെ വയ്യ. എപ്പോഴേത് സമയത്താ ഞാൻ മുകളിലേക്ക് പോകുന്നു പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അറ്റാക്കൊക്കെ വന്നിരിക്കുന്ന എനിക്ക് അധികം ആയുസൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ആയുസ് തീരുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ മക്കളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കണം. എൻ്റെ കല്യാണ മോളെ ഒരിക്കലും ഞാൻ സ്നേഹിച്ചിട്ടില്ല, അവൾക്കൊരിറ്റ് വാറ്റ് വാരി ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, എടാ നിനക്കറിയാലോ മുമ്പത്തെ ഓണത്തിനൊക്കെ എന്താ സംഭവിച്ചിട്ടുണ്ടെന്ന്. എടാ ചെറുപ്പത്തിലെ കല്യാണി മോള് എല്ലാവരും ഓണസദ്യ കഴിക്കുന്ന സമയത്ത് വന്ന് നോക്കി നിൽക്കും. നിന്റെ ഏഴായിരക്കത്ത് പോലും നീ അവളെ അടുപ്പിച്ചിട്ടില്ല. പകരം നീ വിക്രത്തിനെ മടിയിൽ കയറ്റിയിരുത്തി ഓണസദ്യയൊക്കെ വാരി കൊടുക്കും. അവളിങ്ങനെ മറിഞ്ഞു നിന്ന് നോക്കും. ആ കാഴ്ചയൊക്കെ എൻ്റെ കൺമുന്നിലുണ്ട്. നിന്നോടൊപ്പം ഞാനും ചേർന്ന് നിന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ ബുദ്ധിമുട്ട് എനിക്ക് അന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ മനസ്സിലാവുന്നുണ്ട് അവള് വേദനിച്ച് എത്ര മാത്രമാണ്. എടാ അങ്ങനെയുള്ള നീ ഇനി കല്യാണി മോളെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയാ. അമ്മേ, ഞാൻ പറഞ്ഞ സത്യം അമ്മേന്ന് പറയണ. എനിക്ക് ഒരാഗ്രഹമുണ്ട്, എൻ്റെ ആഗ്രഹം എനിക്ക് നിറവേറ്റണം, അതിനുശേഷം ഞാൻ മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറയാ. നിന്റെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ദൈവം നടത്തിത്തരും, ഇല്ലെങ്കിലുണ്ടല്ലോ ഹാ ആ ദേവി തന്നെ, നീ രാമായണം വായിക്കാൻ പോകുന്നുണ്ടല്ലോ, ആ ക്ഷേത്രത്തിലെ ദേവി തന്നെ നിനക്കിട്ട് പണി തരുമെന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. ആ സമയത്ത് പ്രകാശന് ഭയങ്കര ബുദ്ധിമുട്ടാ. പ്രകാശന് തീരെ വയ്യായിരുന്നു. എങ്കിലും പ്രകാശന് ക്ഷേത്രത്തിലേക്ക് വരുന്ന തന്നെ കല്യാണി ഒന്ന് കാണാലോ എന്ന് ഓർത്തിട്ടാ. കല്യാണിയോടൊപ്പം തന്നെ ചിലപ്പോൾ കാദംബരി കാണും, കാർത്തിക കാണും, അവരെയൊക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ എന്നൊരു ചിന്തയാണ്. താൻ ഇത്രയും കാലം മക്കൾക്ക് കൊടുക്കാത്ത സ്നേഹം ഇനിയെങ്കിലും തനിക്ക് കൊടുക്കണം. അല്ലെങ്കിലും അവസാന കാലം ആകുമ്പോൾ തന്നെയല്ലേ എല്ലാവർക്കും നേർബുദ്ധി തോന്നുന്നേ. ഇത്രയും കാലം ചെയ്തു കൂട്ടിയ പാവങ്ങളൊക്കെ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് അവർ ആ സമയത്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതുപോലെ ഒരു ഇതാണ് പ്രകാശന് സംഭവിച്ചിട്ടുള്ളത്. ആ സമയം മനോഹറാണ് നല്ല ടെൻഷനില്ല. മനോഹറിനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഊരി പോകാനും പറ്റിയിട്ടില്ല. സരിയുണ്ട് കൂടെ. ഇനിയിപ്പോൾ അവളെ മിന്നു കെട്ടിയതിന് ശേഷം, മരിയെ മിന്നു കെട്ടിയതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഒരു ഫോൺ പോലും വിളിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെതായ ഒരു ടെൻഷൻ കാര്യങ്ങളുണ്ട്. സാരമില്ല, അടുത്ത ദിവസം ഇനി അമേരിക്കയ്ക്ക് പോയില്ലേ, പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവളുടെ ശല്യവും തീരും. ഫോണും സിമ്മും ഒക്കെ അങ്ങോട്ട് മാറ്റിയാൽ പിന്നെ ഒരു കാരണവശാലും മഷിയിട്ട് നോക്കിയാൽ പോലും തന്നെ ഇവൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവും എന്നൊരു ചിന്തയായിരുന്നു മനോഹറിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് സരയു അങ്ങോട്ട് മാറിയ സമയത്ത് മനോഹർ ആരും കാണാതെ ബാൽക്കണ്ടൻ അങ്ങോട്ടേക്ക് വരുവാണ്. എന്നിട്ട് മരിയെ വിളിക്കുവാണ്. മരിയെ വിളിച്ചിട്ട് മരിയോട് പറഞ്ഞു, മോളെ എന്ന് വിളിക്കും. ഇത് കേട്ടപ്പത്തിനും മരിയ പറഞ്ഞു, ഇതെന്ത് പരിപാടിയാണ് മനുവേട്ടാ കാണിച്ചേ, മിന്നു കെട്ടി കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് ഫോൺ പോലും വിളിച്ചില്ലോ എന്ന് പറയാ. എന്ത് ചെയ്യാൻ പറ്റും മോളെ, ഞാൻ ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞല്ലോ പാർട്ടി കൊടുക്കുന്ന കാര്യമൊക്കെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ. ആ സമയത്ത് എൻ്റെ അമ്മാവൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു, അമ്മാവൻ്റെ പെൺമക്കളൊക്കെ ഉണ്ട്. അവൾമാർക്കാണെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സംസാരം അങ്ങ് തുടങ്ങും, എന്നെ വിടത്തില്ല. എങ്ങനെ ഞാൻ ഊരിപ്പോരുന്നത്, എനിക്കൊന്ന് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ലെന്ന് പറയണം. മരിയ പറഞ്ഞു, അങ്ങനെയാണോ, അങ്ങനെയാണ് എനിക്ക് അമ്മാവൻ്റെ മക്കളെ ഒന്ന് കാണണമല്ലോ എന്ന് പറയണേ. ഏ കാണാനോ, എങ്ങനെ? അത് പിന്നെ എന്താ കുഴപ്പം, മനു വേണ്ട എന്നെ ഒന്ന് കൊണ്ടോ, എനിക്ക് അവരെ ഒന്ന് കാണണമെന്ന് പറയാം. അയ്യോ അത് വേണ്ട, അത് കണ്ടാ ശരിയാകത്തില്ല, നമ്മുടെ അമേരിക്ക യാത്ര വരെ മുടങ്ങി പോകുന്നു പറയാം. അതെന്താ? വേറെ ഒന്നുമല്ല മോളെ, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾമാര് സമ്മതിക്കുവോ? ഇതേ മോളെ കണ്ടു കഴിഞ്ഞിട്ട് അവൾമാർക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിലേ പിന്നെ അത് വലിയ പ്രശ്നവും. ഇവിടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അമേരിക്കയ്ക്ക് പോക്ക് പോലും മുടങ്ങും. മോള് ധൈര്യമായിട്ടിരിക്കുക, ഞാൻ മോളെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറയാണ്. ആ സമയം സരയു അങ്ങോട്ടേക്ക് വന്നു. സരയു നോക്കിയപ്പോൾ മനോഹർ മറിഞ്ഞെന്ന് ഫോൺ ഫോണിൽ സംസാരിക്കുന്ന കേട്ടു. ഓഹോ, അപ്പൊ ഇപ്പൊ ഇതാണ്, പോകാൻ പറ്റാത്തതിന്റെ വിഷമം തീർക്കുന്നതായിരിക്കും, സാരമില്ല, കണ്ടതായിട്ട് ഭാവിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് സരയു അങ്ങോട്ട് മാറിയിരുന്നു. കുറച്ചു കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ട് മനോഹർ അങ്ങോട്ട് എന്ന് കഴിഞ്ഞപ്പത്തിനും സരയു ചോദിച്ചു, അല്ല മനുവേട്ടനെ ഞാൻ കണ്ടില്ലായിരുന്നല്ലോ, ഇതെവിടെ പോയതാന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാനേ അർജന്റായിട്ട് കോള് വന്നായിരുന്നു, ഒരു കസ്റ്റമർ വിളിച്ചാന്ന് പറയണം. ആണോ? ഓ, അപ്പൊ മനുവേട്ടൻ എന്തെങ്കിലും യാത്ര എന്തെങ്കിലും ഉണ്ടോ? ഏ ഉണ്ടായിരുന്നു, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു പറയാണ്. അല്ല മനുവേട്ടനൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ ദിവസം പോണ്ട, നാളെ പോയിക്കോളാൻ പറയണ. അല്ല അത് പിന്നെ മോളും ഞാന് എന്താ മനുവേട്ടാ രാത്രിയിലെ മനുവേട്ടൻ എന്തേലും വർക്കുണ്ടോന്ന് ചോദിക്കണ. സാധാരണ ഇത് രാത്രി പോകാറുള്ളതല്ലല്ലോ, പിന്നെ ഇപ്പൊ എന്താന്ന് ചോദിക്കണ. അല്ല അത് പിന്നെ അത്ര അത്യാവശ്യമായിട്ടെന്ന് പറയാനോ, പോവാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇനി അമേരിക്കയിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോകത്തില്ലേ. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അതുകൊണ്ട് എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോയിട്ട് വരാൻ മോളേന്നൊക്കെ പറയാ. അങ്ങനെ സരുവിനോട് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്താണ് ശാരി അങ്ങോട്ടേക്ക് വരുന്നത്. ശാരി വന്നു കഴിഞ്ഞപ്പോ മനോഹർ അങ്ങോട്ട് പോകുന്നുണ്ട്. മനോഹറിനെ വിളിച്ചിട്ട് നീ എവിടേക്കാന്ന് ചോദിക്കുകയാണ്. ഞാൻ പോയിട്ടാണ് നിനക്ക് സന്തോഷമല്ലേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് പ്രാർത്ഥിക്കും ഞാൻ ഇവിടുന്ന് പോയി കിട്ടണേന്ന്. എനിക്ക് അമേരിക്കയ്ക്ക് പോയാൽ മാത്രമേ സമാധാനം കിട്ടത്തുള്ളൂ. നിങ്ങളുടെ മോളിനി അതിന് ഒരു മുടക്കവും വരാതെ നിങ്ങൾ നോക്കിയാൽ മാത്രം മതി എന്ന് പറയണം. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, ഓ രക്ഷപ്പെട്ടു, സമാധാനമായി, ഇങ്ങനെയെങ്കിലും നീ ഒന്ന് പോയി കിട്ടുമല്ലോ, നിന്റെ ശല്യം എനിക്കൊന്ന് മാറി കിട്ടുമല്ലോ എന്ന് പറയണം. അങ്ങനെ മനോഹർ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും സരയു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. സരയുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാരി ചോദിച്ചു, അല്ല മോളെ, മനോഹർ എങ്ങോട്ടാ പോയെന്ന് നിന്നോട് പറഞ്ഞു നിൽക്കും. പിന്നെ മനുവേട്ടൻ്റെ പല കാര്യങ്ങളും ഉണ്ട്, ബിസിനസ് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് പോകേണ്ട കാര്യമുണ്ടോ, എവിടേക്ക് എന്താന്നൊക്കെ. ഏഹ് പല സ്ഥലങ്ങളിലും പോകും, ആണുങ്ങളാകുമ്പോ പിന്നെ അങ്ങനെയാന്നൊക്കെ പറയണേ. ഏഹ് ഇവൾക്കിത് എന്ത് പറ്റിയത്, ഇവളിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചോദിച്ചു വെക്കുന്ന ആളാ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് ശാരിയോട് പറഞ്ഞു, അതെ നിങ്ങൾ കൂടുതൽ ആ കാര്യത്തിൽ ഇടപെടാൻ ഇടപെടാൻ പോണ്ട, പറഞ്ഞു കേട്ടല്ലോ. നിങ്ങളെന്താണെങ്കിലും എൻ്റെ മോളെ മാത്രം നോക്കിയാൽ മതി, ബാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. അല്ല മോളിത് അങ്ങോട്ട് പോവാ, ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാം, നിങ്ങൾ ആ കാര്യം ചിന്തിക്കണ്ടെന്ന് പറയണ എന്ന് പറഞ്ഞിട്ട് സരയു അങ്ങോട്ട് കയറിപ്പോയി. ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഒന്നും അങ്ങ് മനസ്സിലായല്ലോ. പക്ഷെ സരയുവിന്റെ മനസ്സിൽ വേറെന്നായിരുന്നു. കാരണം അവനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇന്നത്തോടുകൂടി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, അവനെ വിളിച്ചു വരുത്തി ഇല്ലാതാക്കണം. അതുവരെ അവനങ്ങോട്ട് സന്തോഷിക്കട്ടെ, അത്ര സമയം വരെ കയറൂരി വിടാം, ഒരു സംശയവും തോന്നാത്ത രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്ന ഒരു ചിന്തയായിരുന്നു സരയുവിന്റെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, സരയു മുറിയിലേക്ക് പോയി തൻ്റെ മോളുടെ അടുത്തിരിക്കുകയാണ്. പിന്നീട് മോളുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ സരയുവിന് ഒന്നുകൂടെ അങ്ങോട്ട് സങ്കടം സഹിക്കാൻ പറ്റില്ല. കാരണം പാവം തൻ്റെ മോള് ഇതൊന്നും അറിയത്തില്ലാതെയാണല്ലോ ഇരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇവളുടെ അമ്മ ജയിലിലേക്ക് പോകും. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തൻ്റെ മോൾക്ക് ആരുമില്ല. എന്നാലും കുഴപ്പമില്ല, എന്താണെങ്കിലും തൻ്റെ അമ്മ നോക്കുന്നൊരു ചിന്ത മനസ്സിലുണ്ട്. ആ ഒരു ചിന്ത മാത്രം, ആ ഒരു സമാധാനം മാത്രം ഇപ്പോഴും മനസ്സിലുള്ളൂ എന്നൊക്കെ സരയു വിചാരിക്കുകയാണ്. ഈ സമയത്ത് പ്രകാശൻ അങ്ങോട്ട് ചെന്നിട്ട് പ്രകാശനാണെങ്കിൽ വയ്യാത്തൊരവസ്ഥയായിരുന്നു. പ്രകാശന് ചുമയും പനിയെല്ലാം കൂടി എഴുന്നേക്കാൻ പറ്റില്ല, ശ്വാസം പോലും എടുക്കാൻ എഴുന്നേക്കാൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പ്രകാശൻ ഇങ്ങനെ കിടക്കുവാണ്. അവസാനം പ്രകാശന് തോന്നി താനിവിടെ കിടന്ന ഹോസ്പിറ്റലിലേക്ക് പോയില്ലെങ്കിൽ താൻ മരിച്ചു പോകും. പക്ഷെ മരിച്ചു പോകുന്നതല്ല പ്രകാശന് കുഴപ്പം, തൻ്റെ ആഗ്രഹം നിറവേറിയിട്ടില്ല, തൻ്റെ പെൺമക്കളോടൊപ്പം ഒരു ദിവസം കഴിച്ചു കൂട്ടണം എന്നുള്ള. അവസാനം പ്രകാശൻ തൻ്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് കല്യാണിയെ വിളിക്കുകയാണ്. അപ്പൊ കല്യാണി നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രകാശൻ കല്യാണി വിളിച്ചപ്പോൾ കല്യാണി ഫോണെടുത്ത് ഹലോ പറയണം. മോളെ എനിക്ക് തീരെ വയ്യ, എന്നെക്കൊണ്ട് ഒട്ടും വയ്യ, എനിക്ക് എഴുന്നേക്കാൻ വയ്യ, ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി ആ പടം ഞെട്ടിപ്പോയി. പ്രകാശന്റെ ശബ്ദമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കല്യാണിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. പിന്നീട് പ്രകാശന്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ അങ്ങോട്ട് താഴെ പോയി. കല്യാണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ ഇത് കിരണേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിരണേട്ടൻ സമ്മതിക്കില്ല. പോവാതിരിക്കാനും കല്യാണിക്ക് കഴിഞ്ഞില്ല. കാരണം തന്റെ അച്ഛനാണ്, തനിക്ക് ജന്മം തന്ന ആളാണ്. എത്രയൊക്കെ ശത്രുവാന്ന് പറഞ്ഞാലും ഒരാപത്ത് വന്നു കഴിയുമ്പോൾ കല്യാണിക്ക് അത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. മറ്റുള്ളവരെ പോലെയല്ല, കല്യാണിക്ക് ഇത്തിരി സഹതാപം കൂടുതലുണ്ട്. പിന്നീട് കല്യാണി ഒന്നും നോക്കില്ല. പെട്ടെന്ന് തന്നെ ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. ദീപ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, എനിക്ക് പെട്ടെന്നൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞിട്ട് കല്യാണി അങ്ങോട്ട് പോവാണ്. അങ്ങനെ പ്രകാശന് കിടക്കുന്നിടത്തേക്ക് ചെല്ലുവാണ്. നോക്കി കഴിയുമ്പോൾ പ്രകാശന് ബോധമില്ലാത്ത അവസ്ഥ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡ്രൈവറുടെ സഹായത്തോടു കൂടിയിട്ട് പ്രകാശനെ താങ്ങിയെടുത്ത് വണ്ടിയിലേക്ക് കയറ്റി. പിന്നീട് കല്യാണിയുടെ മടലിലേക്ക് പ്രകാശൻ തല വെച്ച് കിടക്കുവാണ്. ഈ സമയത്തും പ്രകാശന് ഉരുവിട്ടുണ്ടെന്നെ എൻ്റെ കല്യാണി മോള്, എൻ്റെ കല്യാണി മോള് എന്നൊക്കെ പറഞ്ഞോണ്ടായിരിക്കുന്നേ, അല്ലാതെ വേറൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. കല്യാണിക്ക് മനസ്സിലായി പ്രകാശിന്റെ അബോധാവസ്ഥയിലും അച്ഛൻ്റെ മനസ്സിൽ തന്നെക്കുറിച്ചുള്ള ചിന്തകളാണ്. അത് ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് മനസ്സിലായി തൻ്റെ അച്ഛനൊത്തിരി മാറ്റം വന്നിട്ടുണ്ട്, പഴയപടിയല്ല, ഇനിയിപ്പോൾ ഒരിക്കലും തന്നെ ദ്രോഹിക്കില്ല, തന്നെ അത്ര സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അതൊക്കെ അറിഞ്ഞപ്പോൾ കല്യാണിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഒരാപത്തും വരില്ല എൻ്റെ ഭഗവാനെ, എൻ്റെ ദേവി എന്നൊക്കെ പറഞ്ഞ് സർവ്വ ദൈവങ്ങളെയും വിളിച്ചോണ്ട് കല്യാണി പ്രകാശനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പൊ കല്യാണിയും പ്രകാശനും തമ്മിൽ അടുക്കും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.